നമസ്കാരം. M E S president Doctor Fazal ഗഫൂറിന്റെ പരാമർശത്തെ ചൊല്ലി വിവാദം. പണ്ട് മാറ് മറയ്ക്കാനായിരുന്നു സമരമെങ്കിൽ ഇപ്പോൾ മാറ് കാണിക്കാനാണ് സമരമെന്ന പരാമർശമാണ് സോഷ്യൽ മീഡിയയിൽ വിവാദമായി മാറുന്നത്. അമിതമായുള്ള പാശ്ചാത്യവൽക്കരണം വേണ്ട. മലപ്പുറം തിരൂരിൽ എം ഇ എസ് അധ്യാപകരുടെ സംഗമത്തിൽ സംസാരിക്കവേ ഫസൽ ഗഫൂർ പറഞ്ഞ വാചകങ്ങളാണിത്. നമുക്ക് അറേബ്യൻ സംസ്കാരവും ആര്യ സംസ്കാരവും പാശ്ചാത്യ സംസ്കാരവും വേണ്ട. പൂർവികർ നടന്നതുപോലെ നടന്നാൽ മതി. നമുക്ക് ഭാരതീയ സംസ്കാരമുണ്ട്. ഭാരതീയ സംസ്കാരങ്ങളുടെ ഉപസംസ്കാരമാണ് ഹൈന്ദവ സംസ്കാരവും kerala ത്തിലെ മുസ്ലിം സംസ്കാരവും സെന്റ് തോമസിന്റെ സംസ്കാരവുമെല്ലാം. പൂർവികർ നടന്നതുപോലെ നടന്നാൽ മതി. ഒരു കൂട്ടർ മുഖം മറയ്ക്കുന്നു, മറ്റൊരു കൂട്ടർ മറ്റു ചിലത് തുറന്നു കാണിക്കുന്നുവെന്നും അതൊന്നും വേണ്ടെന്നും ഫസൽ ഗഫൂർ പറഞ്ഞു. അത്യാവശ്യം ട്രൗസർ ചിലർ പൊക്കി നടക്കുന്നതിൽ വിരോധമില്ല. കാണിക്കാൻ പറ്റിയതാണെങ്കിൽ തരക്കേടില്ലെന്നും ഈ കോഴിക്കാൽ കാണിച്ചെന്ത് കാര്യമെന്നും ഫസൽ ഗഫൂർ പറഞ്ഞു. കെ എഫ് സിയിലോ ചിക്കിങ്ങിലോ കൊണ്ടുപോയി കാണിച്ചാലും കുഴപ്പമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തമാശ കലർത്തിക്കൊണ്ടുകൂടിയാണ് ഫസൽ ഗഫൂർ പ്രസംഗിച്ചതെന്നുള്ള ഒരു രീതിയിലുള്ള പരാമർശങ്ങളും വരുന്നുണ്ട്. ടീച്ചർമാർ പല ക്യാമ്പുകളിൽ പോകാറുണ്ട്, എന്നാൽ അത് കൂത്തമ്പലമാക്കി മാറ്റരുത്. ഡി ജെ വെച്ച് തുള്ളുന്നത് എന്തിനാണ്? തൊട്ടുകളിയും ചുറ്റിക്കളിയും വേണ്ട, പ്രൈവറ്റ് കളി കളിച്ചോ, പബ്ലിക് കളി വേണ്ട എന്നാണ് ഫസൽ ഗഫൂർ പറഞ്ഞത്. ഫസൽ ഗഫൂറിന്റെ പരാമർശത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി ആളുകൾ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വന്നിട്ടുണ്ട്. വസ്ത്രധാരണങ്ങളെക്കുറിച്ച് ഫസൽ ഗഫൂർ പരാമർശം നടത്തുന്നത് ഇത് ആദ്യമായല്ല. മുഖം മൂടിയ പർദ്ദ, മുസ്ലിം സ്ത്രീകൾ പർദ്ദ ധരിക്കുന്നതിനെതിരെ ശക്തമായ നിലപാടെടുത്തിട്ടുള്ള ആളാണ് M E S president doctor Fazal Gafoor. മുഖം മൂടിയ പർദ്ദ ഇസ്ലാമിന് യോജിച്ചതല്ല, മുഖം മൂടണമെന്ന് ഇസ്ലാം പറഞ്ഞിട്ടില്ലെന്നും തുണി കൂടിയാൽ സംസ്കാരം കൂടില്ലെന്നും ഫസൽ ഗഫൂർ മുമ്പ് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഇന്ത്യക്കാരുടെ വസ്ത്രത്തെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചും അദ്ദേഹം അഭിപ്രായം പറഞ്ഞു. ഇന്ത്യക്കാരുടെ വസ്ത്രധാരണ സംസ്കാരത്തിൽ മുസ്ലിങ്ങളുടെ സംഭാവന ആർക്കും അവഗണിക്കാൻ സാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജവഹർലാൽ നെഹ്റുവും മുഹമ്മദ് അലി ജിന്നയും ധരിച്ച വസ്ത്രങ്ങൾ ഒരുപോലെയുള്ളതായിരുന്നു. ഈ വസ്ത്രങ്ങൾ എവിടെ നിന്ന് വന്നുവെന്ന് പരിശോധിച്ചാൽ ഇന്ത്യയിലെ വസ്ത്രധാരണ സംസ്കാരത്തിൽ മുസ്ലിങ്ങളുടെ സംഭാവന എന്താണെന്ന് ബോധ്യമാകുമെന്നും ഫസൽ ഗഫൂർ പറഞ്ഞു. അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലുമുള്ള മുസ്ലിങ്ങൾ ധരിക്കുന്ന വസ്ത്രം തന്നെയാണ് ഇന്ത്യയിലെത്തിയത്. നരേന്ദ്രമോദി ധരിക്കുന്ന വസ്ത്രം പോലും ഇസ്ലാമിക സംസ്കാരത്തിന്റെ സംഭാവനയാണെന്നും ഫസൽ ഗഫൂർ അഭിപ്രായപ്പെട്ടിരുന്നു.